ഗുജറാത്ത് തീരത്ത് എണ്ണക്കപ്പലിന് നേരെ കഴിഞ്ഞ ദിവസം ഡ്രോൺ ആക്രമണം ഉണ്ടായി. എം വി ചെ പ്ലൂട്ടോ എന്ന ചരക്ക് കപ്പലിന് നേരെയാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇറാനാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന് അമേരിക്ക അറിയിച്ചു. ലൈബീരിയൻ കപ്പലിന്റെ ഉടമ ജപ്പാൻകാരനാണെന്നും പെൻറഗൺ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ഇരുപത്തിരണ്ട് ജീവനക്കാരുള്ള കപ്പലിൽ ഇരുപത്തിയൊന്ന് പേരും ഇന്ത്യക്കാർ ആണെന്ന് സ്ഥിരീകരിച്ചു. കപ്പലിന് സാരമായ കേടുപാടുകൾ ഉണ്ടെങ്കിലും ജീവനക്കാർ എല്ലാവരും സുരക്ഷിതരാണ്. സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡ് നിരീക്ഷണ കപ്പലായ I N S വിക്രമും കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണ വിമാനവും സുരക്ഷ ഒരുക്കുന്നതിനായി സജ്ജമായി. കൂടാതെ സുരക്ഷ മുൻനിർത്തി ആക്രമണം നേരിട്ട എണ്ണക്കപ്പലിന് സമീപം സഞ്ചരിച്ചിരുന്ന മറ്റു കപ്പലുകളെ വഴിതിരിച്ചു വിടുകയും ചെയ്തു. പോർബന്ദറിൽ നിന്നും ഇരുന്നൂറ്റി പതിനെട്ട് നോട്ടിക്കൽ മൈൽ ദൂരെയാണ് കപ്പൽ ആക്രമണം നേരിട്ടത്. ആക്രമണത്തിൽ പവർ ജനറേഷൻ സംവിധാനത്തിന് സാരമായ തകരാർ സംഭവിച്ച കപ്പലിനെ കേടുപാടുകൾ വിലയിരുത്തുന്നതിനായും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായും മുംബൈ തീരത്തേക്ക് ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കപ്പൽ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യമായതിനാൽ കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണ കപ്പലായ I N S Vikram അനുഗമിക്കുന്നുണ്ട്. ഡിസംബർ പത്തൊമ്പതിന് യു എ ഇ തീരത്ത് നിന്നും മംഗലാപുരത്തേക്ക് തിരിച്ചതായിരുന്നു കപ്പൽ.